Hello friends, way back love episode 5 start ചെയ്യുന്ന ടൈമിൽ കിംറാം ആണെങ്കിൽ മരിച്ചിരിക്കുന്നതും ഇവന്റെ പോലൊരു ഗ്രിം റിപ്പർ ഇവന്റെ അടുത്തേക്ക് വന്ന് ഇവന്റെ പേര് 3 പ്രാവശ്യം വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് താൻ മരിച്ചു എന്ന് കിംറാമ തിരിച്ചറിയുന്നത്. എന്തായാലും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാതെ എന്റെ പിന്നാലെ വന്നാൽ മതി, പുതിയൊരു ലോകത്തേക്കാണ് ഞാൻ നിന്നെ കൊണ്ടുപോകുന്നതെന്ന് ഈ വന്ന ഗ്രിം റിപ്പർ ലേഡി പറയുന്ന ടൈമിൽ ഇവനാണെങ്കിലും ഒന്നും പറയാതെ തന്നെ നല്ല കുട്ടിയായിട്ട് പിന്നാലെ പോകുന്നുണ്ട്. സാധാരണ ആളുകൾ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് റിയാക്ഷൻസ് ഇടും, റെഫ്യൂസ് ചെയ്യും, അതുപോലെ തന്നെ ജീവൻ തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് കെഞ്ചാറുണ്ട്. പക്ഷേ താനിതൊന്നും ചെയ്തില്ലല്ലോ. അല്ല, താൻ എന്തെങ്കിലും ഒരു കാര്യം റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇവൻ ആലോചിക്കുന്നത് ജംഹി ആയിട്ടുണ്ടായിട്ടുള്ള ലാസ്റ്റത്തെ മൊമെന്റ്സ് ഒക്കെ ആയിരിക്കട്ടെ ഇവിടെ ലവ് ലെറ്റർ കൊടുത്തതും അതുപോലെ സംസാരിച്ചതും. ഇവനാണെങ്കിൽ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുന്നത് കാണുന്ന ഈ ലേഡിയാണെങ്കിലും ആഹാ, അപ്പൊ കാര്യമായിട്ട് എന്തോ ഉണ്ടല്ലോ, അല്ല ഞാൻ പറയുമ്പോഴേക്കും താൻ എന്തോ ആലോചിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ അല്ല നിങ്ങളിങ്ങനെ കാഷ്വലായിട്ടാണോ സംസാരിക്കാറ് എന്നാണ് കിംറാമ് ചോദിക്കുന്നത്. അയ്യോ അങ്ങനെയല്ല, നീ മൈനറാണല്ലോ, മാത്രമല്ല ഞാൻ മരിച്ചിട്ട് വർഷങ്ങൾ ഒരുപാടായി, അതുകൊണ്ട് എന്റെ മുന്നിൽ വരുന്ന ആളുകളൊക്കെ എനിക്ക് കുട്ടികളെ പോലെയാണ്, അതുകൊണ്ട് സംസാരിച്ചതാന്നൊക്കെ പറയുന്ന ഈ ലേഡിയാണെങ്കിൽ അല്ല മരിച്ച സമയത്തെ ഞാൻ വല്ല ഈവിൾ സ്പിരിറ്റ് ആവുന്ന വിചാരിച്ചത്, ആ പക്ഷെ എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി തീർന്നത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന കിംറാമാണെങ്കിൽ അല്ല നിങ്ങൾ എങ്ങനെ ഈ ഗ്രിം റിപ്പറായി മാറി എന്നാണ് അവിടെ ചോദിക്കുന്നത്. അങ്ങനെ ജംഹി ഇവന്റെ അമ്മയെ പറ്റി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഇൻഫർമേഷനും കിട്ടുന്നില്ല കേട്ടോ. ഇവനാണെങ്കിലും ഞാൻ മരിച്ച സമയത്ത് എന്റെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അമ്മ ഒരുപാട് കരഞ്ഞിരുന്നു എന്നാണ് ഇവളോട് ചോദിക്കുന്നത്. പാവം ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കും, കാരണം ആൾ ഒറ്റയ്ക്കായില്ലേ എന്നൊക്കെ പറയുന്ന കിംറാമിനോട് അല്ല നിങ്ങൾ ഈ ഗ്രിം റിപ്പർ വിചാരിച്ചാലേ ഈ കാണാത്ത ആളെ കണ്ടുപിടിക്കാനും എവിടെയാണെന്ന് അറിയാനൊന്നും ഒരു മാർഗ്ഗവുമില്ല, താൻ ശരിക്കും ഒരു ഗ്രിം റിപ്പറാണോ, എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അത് കൊള്ളാം, ഈ ആളെ കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞാൽ നീ എന്താ വിചാരിച്ചത് ഞാൻ ഗോഡാണെന്നോ, അത് മാത്രമല്ല ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്, അത് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ, അങ്ങനെയല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തങ്ങ് നടന്നൂടെ, അതൊന്നും പറ്റത്തില്ല. അത് മാത്രമല്ല ഈ ഒരു സെക്ഷനിലെ എനിക്ക് ബെസ്റ്റ് എംപ്ലോയിഡ് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്, അറിയോ, ഞാനിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്യുന്നതേ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നല്ല വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാനും ഒരു വീട് വാങ്ങണം, ഒരു പട്ടിക്കുട്ടി വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആഹാ അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ തിരിച്ചു പറയുകയാണ് കേട്ടോ. എന്നാൽ കുറച്ചൊരു സൈലന്റിന് ശേഷം ഇവനോട് പറയുന്നുണ്ട്, ഞാൻ ചുമ്മാ പറഞ്ഞതാ എന്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെ ഒരു കാര്യയെ മരിച്ചു കഴിഞ്ഞാൽ ഇല്ല അത് മറ്റൊരു ലോകമാണെന്ന് പറയുന്നതും ജംഹിയാണെങ്കിൽ അല്ല മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിന്നെ പോലെ ഗ്രിം റിപ്പർ ആകാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. എന്തിന്, അതൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ട് പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇതുപോലെയൊക്കെ നടക്കാലോ, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, എന്താ പറ്റാത്തതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ചൈനീസ് ക്യാരക്ടർ അറിയണം, നിനക്കത് അറിയത്തില്ലല്ലോ, നീ പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ബാക്കിലായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്കാവണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെയാണ് കേട്ടോ ഇവളവിടെ ചോദിക്കുന്നത്. കിംറാം ആണെങ്കിലോ ആ അമ്മ എവിടെയുണ്ടെന്ന് ഒരാൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ കഴിയുമെന്ന് പറയുന്നതും, അതായത് ഇവന്റെ സ്റ്റെപ്പ് മോം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ആ ലേഡീനെയാണ് കേട്ടോ ഇവന്റെ അച്ഛൻ ആദ്യം കല്യാണം കഴിച്ചത്, അതറിയാതെയാണ് അമ്മ ഇവന്റെ അച്ഛനെ കല്യാണം കഴിക്കുന്നത്. സോ ഇവരാണ് ശരിക്കും രണ്ടാമത്തെ വൈഫായിട്ട് വരുന്നത്. എന്തായാലും ഈ സ്ത്രീ ഇവരെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ടെന്ന് ജംഹിയോട് ഇവൻ പറഞ്ഞിരുന്നു. അതായത് ഇവരുടെ ലൈഫിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പൈസയൊക്കെ ഓഫർ ചെയ്യാറുണ്ട്, പക്ഷെ ഇവരതൊന്നും അക്സെപ്റ്റ് ചെയ്യാറില്ല. അങ്ങനെ ഒരു പ്രാവശ്യം വരുന്ന ടൈമിൽ ഇത് കിംറാം ആണോ എന്ന് ലേഡി ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അല്ല ജംഹിയാണെന്ന് പറഞ്ഞ് നെയിം കാർഡ് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ, എനിക്ക് അറിയാവുന്നൊരു പയ്യനെ പോലെ തോന്നിയെന്ന് പറഞ്ഞ് ആ സ്ത്രീ അവിടെ നിന്നും പോകുന്നതും പിന്നീട് വീട്ടിലെത്തുന്ന ഇവൻ ഈ വേസ്റ്റ് ബോക്സിൽ, അതായത് ഈ അധികാരം ചോദിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു എഗ്രിമെന്റ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ ലേഡി അമ്മയ്ക്ക് കൊടുത്തതൊക്കെ ആയിരിക്കണം. പിന്നീട് ഇവരെ ലേഡിയുടെ അഡ്രസ്സ് കണ്ടുപിടിച്ച് അവരെ കാണാൻ വരുന്നുണ്ട്. അല്ല, ഞാൻ എങ്ങനെ ഇപ്പൊ അവർക്ക് എന്നെ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുക, എന്താ ഇപ്പൊ പറയാന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ അടിക്കുന്ന ജംഹിയോട് താനൊരു കാര്യം ചെയ്തേക്ക്, നിങ്ങളുടെ ഭർത്താവിന്റെ അവിഹിതത്തിലുള്ള കുട്ടിയുടെ ഗേൾ ഫ്രണ്ട് ആണെന്നോ അല്ലെങ്കിൽ അവരുടെ സ്റ്റുഡന്റ് ആണെന്നോ അങ്ങനെ വല്ലതും പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് ഇവൻ അവിടെ കളിയാക്കുന്നതും ആ ലേഡി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഒരു റിപ്പോർട്ടറാണ്, എൻ്റെ ഒരു ടീച്ചറെ പറ്റി അന്വേഷിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ID കാണിക്കാമോ എന്നാണ് ഈ ലേഡി ചോദിക്കുന്നത്. ഇത് കേൾക്കുന്ന കിമ്രാമാണെങ്കിൽ അയ്യോ ഇവൾക്കതിന് ID ഒന്നും ഇല്ല എന്ന് പറയുന്നതും ഇവളാണെങ്കിൽ സ്കൂളിലെ ID കാർഡാണ് കേട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. ഇത് കാണുന്ന ഈ ലേഡിയാണെങ്കിൽ ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുന്നതും സംഭവം കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ കിമ്രാമിനെ കാണാൻ വന്നപ്പോൾ അവൻ എന്തിനാ എന്നോട് പേര് മാറ്റി പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലും നൈസായിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. അതായത് അഡ്രസ്സ് പറഞ്ഞ് തന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചെന്ന് പറയുമ്പോൾ ഈ ലേഡിയാണെങ്കിൽ അല്ല ഇപ്പം എന്തിനാ അഡ്രസ്സിൻ്റെ ആവശ്യം, അത് മാത്രമല്ല നിങ്ങൾ അവരായിട്ട് ടച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞതിനർത്ഥം അവരായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, സോ ആ ലേഡിക്ക് നിങ്ങളെ കാണണമെന്നില്ലെങ്കിലോ അതുകൊണ്ട് എനിക്ക് അഡ്രസ്സ് പറഞ്ഞു തരാൻ കഴിയില്ല എന്ന് ഈ ലേഡി അവിടെ പറയുമ്പോൾ ഇവളാണെങ്കിലോ നിങ്ങൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം, അതായത് നമുക്കൊരാളോട് ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്, എന്നാൽ നമ്മൾ ഓടി ഒളിച്ചു, ആ ഒരു സമയത്ത് നമുക്കതിനൊന്നും കഴിഞ്ഞില്ല, ഞാനിപ്പോൾ ഒരുപാട് വിഷമത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ മകൻ്റെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഈ ലേഡി ആലോചിക്കുന്നത് അന്ന് ഇവരുടെ അമ്മേനെ മീറ്റ് ചെയ്തൊരു സീനായിരിക്കും. അതായത് ഒരുപാട് കാലമായിട്ട് ഈ പൈസയൊക്കെ അയക്കാറുണ്ടെങ്കിലും ഇവരെന്നെ അങ്ങനെ കാണാൻ കിട്ടാറില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കാണുന്ന ടൈമിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പൈസയൊന്നും സ്വീകരിക്കാത്തത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ അമ്മയാണെങ്കിലും നിങ്ങളുടെ ഭർത്താവ് എന്നെ കല്യാണം കഴിക്കുന്ന ടൈമിൽ ഓൾറെഡി ആൾക്ക് വൈഫായിട്ട് നിങ്ങൾ ഉണ്ടായിരുന്നു എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു, എന്നിട്ട് അത് അറിഞ്ഞ സമയത്ത് ഞാൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി, എനിക്ക് അങ്ങനെയുള്ളൊരു പ്രിവിലേജസും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അതായത് ഈ വന്ന ലേഡിക്ക് ഓൾറെഡി ഒരു മകനുണ്ട്, ഇവൻ്റെ അച്ഛൻ അത്യാവശ്യം ഒരു നല്ല ബിസിനസ്സുകാരനൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നാളെ ഇവരൊരു പ്രശ്നം ഉണ്ടാക്കി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ലേഡി ഇവരെ കാണാനൊക്കെ വരുന്നത്. ഒരു എഗ്രിമെന്റിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒരു കാര്യവും അതായത് ഒരു സപ്പോർട്ടും വേണ്ട എന്ന് തന്നെയാണ് ഇവൻ്റെ അമ്മ അവിടെ പറയുന്നത്. അപ്പോൾ ഈ ലേഡിയാണെങ്കിലും അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ആളുടെ പ്രോപ്പർട്ടീസ് അതുപോലെ കുറേ പൈസയൊക്കെ വാങ്ങായിരുന്നു, പക്ഷേ അതൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഈ ലേഡിയോട് അമ്മ തീർത്തു പറയുന്നുണ്ട് ഒരു സപ്പോർട്ടും എനിക്ക് ആവശ്യമില്ല എന്ന്. അപ്പോൾ ഈ ലേഡിയാണെങ്കിലോ അതായത് എനിക്കിപ്പോൾ വന്നതിനുള്ള ആൻസർ കിട്ടിയെന്ന് പറയുമ്പോൾ എന്ത് ആൻസർ എന്ന് അമ്മ അവിടെ ചോദിക്കുന്നത്. പിന്നീട് ഇവൻ്റെ അമ്മ ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയ ടൈമിൽ ഇവരുടെ ലെറ്റർ വന്നിരുന്നു. അതായത് ഹസ്ബൻഡായിട്ട് ഡിവോഴ്സ് ആയെന്നും ഞങ്ങൾ രണ്ടുപേരും ഒരു കാര്യം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ മെസ്സേജ് ഉണ്ടായിരിക്കുക. എന്തായാലും ഇതൊക്കെ ഈ ലേഡി ആലോചിക്കുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ജംഹിക്ക് എന്തായാലും അമ്മയുടെ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. എന്നാൽ കിമ്റാം ആണെങ്കിലും എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല, അതായത് ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഇത് ശരിയല്ല, ഞാൻ എന്തായാലും എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ നിന്ന് ആ ഒരു ആഗ്രഹം മാറ്റാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ നീ എന്തൊക്കെ പറയുന്നതെന്നാണ് ജംഗി അവിടെ ചോദിക്കുന്നത്. അപ്പൊ ഇവനാണെങ്കിലും അതായത് ഇപ്പൊ അമ്മയെ കാണുകയാണെങ്കിൽ നീ എന്താ അമ്മയോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? അതായത് നീ കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നേന്നോ, എന്നിട്ട് ആ ബ്ലെയിം മൊത്തം സ്വയം ഏറ്റെടുക്കാനാണോ? അങ്ങനെ സ്വയം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആശ്വാസം കിട്ടുമെന്നാണ് നീ വിചാരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും ഈ കാര്യം പറഞ്ഞിട്ട് എന്തിനാ സഫർ ചെയ്യുന്നത്? ഇത് പാസ്റ്റ് അല്ലേ, കഴിഞ്ഞ കാര്യമല്ലേ, കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെ രീതിയിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലും നീ ചോദിച്ചിരുന്നല്ലോ എനിക്ക് ലാസ്റ്റായിട്ട് എന്തൊരു ആഗ്രഹമുള്ളതെന്ന്, ഇത് ഞാൻ നന്നായി ആഗ്രഹിക്കുന്ന കാര്യമാണ്, എനിക്ക് എന്തായാലും അമ്മയെ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഇവൻ അങ്ങ് ചൂടാകുന്നുണ്ട് കേട്ടോ. പാസ്റ്റാണ് കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഇനിയെങ്കിലും സന്തോഷമായിട്ട് ജീവിച്ചൂടെ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന കിംറാമിനോട് എനിക്കിനി 2 ദിവസം മാത്രമേ ഉള്ളൂ ജീവിക്കാൻ, നീ അത് മറന്നുപോയോ? അവസാനമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, അതെനിക്ക് എന്തായാലും നിറവേറ്റിയേ പറ്റും, നിനക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ വരേണ്ട എന്നൊക്കെ പറയുന്ന ഇവളോട് അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആദ്യമായിട്ട് നിന്നെ കണ്ട ടൈമിൽ നീ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിനക്കൊരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നില്ല, മരിച്ചിട്ട് വായോ എന്നാണ് പറഞ്ഞത്. സാധാരണ ആളുകളെ കാണുമ്പോൾ ഷോക്ക് ആവാറുണ്ട്, കരയാറുണ്ട്, എന്തിന് ജീവൻ തിരിച്ചു കിട്ടുമെന്നൊക്കെ ചോദിച്ച് കെഞ്ചി അപേക്ഷിക്കാറുണ്ട്. എന്ന് നീ അതൊന്നും ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല. മരിക്കാൻ പോവാണെന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്ക് ജീവിക്കാൻ എങ്ങനെയെങ്കിലും കഴിയുമെന്നുള്ളൊരു ചോദ്യം അതെങ്കിലും ഉണ്ടാകണ്ടേ, എന്താ നീ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിലാണ് കിംറാം അവിടെ നിന്നും പോകുന്നത്. ഇതേ ടൈമിൽ ഇവളുടെ സീനിയർ ലേഡി ഉണ്ടല്ലോ അന്ന് മീറ്റ് ചെയ്തത്, അവള് ഈ ജംഖിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഇവനെ കൂട്ടിക്കൊണ്ടുവരാൻ വന്ന ആ ഗ്രിം റിപ്പർ ലേഡിയോട് ചോദിക്കുന്നുണ്ട്, അതായത് ഇവൻ എങ്ങനെയാവാൻ പറ്റുകയെന്ന്. അതായത് കെയർഫുൾ ആയിട്ട് തീരുമാനം എടുക്കണം, കാരണം ആളുകൾ പല വിധമാണ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല എന്ന് പറയുന്ന ഈ ലേഡിയാണെങ്കിൽ ഈ ഒരു ജോലി കിട്ടിയെന്ന് വിചാരിച്ച് ഇത് പ്രിവിലേജസ് ആയിട്ടൊന്നും കരുതേണ്ട കേട്ടോ, ഇത് ശരിക്കും ഒരു പണിഷ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഈ ലേഡിയോട് കിംറാം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് കാലമായി വർക്ക് ചെയ്യുന്നു, സോ ഡിഫിക്കൽട്ടി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കില്ലേ, അതെന്തായിരിക്കും ഇവൻ ചോദിക്കുന്നതും ഇതിന്റെ മറുപടി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല, കാരണം ഇവൻ നേരിട്ടങ്ങ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. മരിച്ചു എന്ന് പറഞ്ഞ് ഓരോരുത്തരെ വിളിക്കാൻ വരുമല്ലോ, ആ ടൈമിൽ ഇവൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളമൊക്കെ എടുത്തിട്ടാണ് ഇവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നത്. അതുപോലെ ഇവന്റെ കുത്തിന് പിടിക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, ഇവനാണെങ്കിൽ പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ. ഇവനിട്ട് നല്ല അടിയൊക്കെ കിട്ടുന്നുണ്ട്. അല്ല പെട്ടെന്നൊരാൾ വന്നിട്ട് മരിച്ചു കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ സാധാരണ ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രതികരിക്കുക. എന്തായാലും ഇതുപോലെ ഒരു ഓൾഡ് ലേഡിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന ടൈമിലാണ് ഇവൻ ജംഹിയെ കാണുന്നത് കേട്ടോ. ഇവൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്. ജംഹി ഇവിടെ അടുത്തെങ്ങാനായിരിക്കും താമസിക്കുന്നതെന്ന് ഇവൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസം ഇവൻ ആ ഷോപ്പിൽ വരുമ്പോൾ ഇവളെ കാണാനും ഇല്ല. പിന്നീട് ഇതുപോലെ മരിച്ചൊരു വ്യക്തിയായിട്ട് ഇവൻ കൂട്ടിക്കൊണ്ടുപോകുന്ന ടൈമിലാണ് വീണ്ടും ഇവളെ മീറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഇവന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നതും ഇവളെന്നെ എന്നും നോട്ടീസ് ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവൻ വർക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് ഇതുപോലെ ഡ്യൂട്ടിയുടെ കാര്യമായിട്ട് ഇവൻ വരുന്ന ടൈമിലാണ് ഇവന്റെ ഫ്രണ്ട്സിനെ കാണുന്നത്. ഇവൻ അങ്ങ് സന്തോഷാകുന്നുണ്ട്. ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാലേ പണ്ട് രണ്ട് പെൺകുട്ടികൾ ഇവന്റെ പിന്നാലെ നടന്നിട്ട് ബുക്സ് ഒക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ, ആ ഗേൾസ് ആയിരിക്കും കേട്ടോ. ഇവരിപ്പോഴും ഏതോ വായിച്ച നോവലിനെ പറ്റി സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഇവനാണെങ്കിലും ആ നിങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ല, എന്തായാലും ഇതുപോലെ തന്നെയായിരിക്കും ജംഹിയും, അവളുടെ സ്വഭാവത്തിൽ മാറ്റമൊന്നും വന്നിട്ടുണ്ടാവില്ല എന്നാണ് കേട്ടോ ഇവൻ ചിന്തിക്കുന്നത്. ജംഹി ആണെങ്കിലും പിന്നീട് ഈ ചുമരിലൊക്കെ അന്ന് ഇവരൊരു ഷോയ്ക്ക് പോയില്ലേ, അതിന്റെ നോട്ടീസൊക്കെ ഒട്ടിച്ചത് കാണുമ്പോൾ അതൊക്കെ അങ്ങ് വലിച്ചു കീറി കളയുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട്സായിട്ട് ഡ്രിങ്ക്സ് അടിക്കുന്ന ടൈമിൽ തമാശയ്ക്ക് ഓക്കെ ഞാനിപ്പോൾ മരിക്കാൻ പോവാന്നൊക്കെ പറയല്ലോ കുടിച്ചിട്ട്. അങ്ങനെ ഈ മരിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നുണ്ട്. അതുപോലെ മഴയത്ത് കുടയില്ലാതെ കരഞ്ഞുകൊണ്ട് പോകുന്നതും ഈ ടൈമിൽ കുടയായിട്ട് ഇവൻ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ ഒരു ടൈമിലൊന്നും ഇവൾക്ക് ഇവനെ കാണാൻ കഴിയത്തില്ലല്ലോ. അതായത് ഇതൊക്കെ കിംറാം ജംഗിയെ മീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവർക്ക് മീറ്റ് ചെയ്യാൻ തന്നെ ഒരു സമയമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇവള് രണ്ടും കൽപ്പിച്ച് ബസ്സിലിരിക്കുമ്പോൾ ആ ബസ്സിൽ കിംറാമും ഉണ്ടായിരിക്കും കേട്ടോ. ഇവർ വേറെ വേറെ സീറ്റിലാണ് ഇരിക്കുന്നത്. ഇവളാണെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് എന്തോന്ന് എഴുതുന്നത് കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ആ സീനിയർ ലേഡി ആണെങ്കിൽ ഇവളെ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടുന്നില്ല. അങ്ങോട്ട് വരുന്ന സീനിയേഴ്സ് ആണെങ്കിൽ താൻ എന്തിനെത്ര ടെൻഷൻ അടിക്കുന്ന, ആൾ വല്ല ബിസിയൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ അല്ല, ആളുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റമുണ്ട്, ഈ ഭയങ്കര സോഷ്യലൊന്നും അല്ല, അതുകൊണ്ട് എന്തോ ഒരു പേടി തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓ അതൊന്നും കാര്യമാക്കേണ്ട, ആളെപ്പോഴും അങ്ങനെ ഭയങ്കര സാഡിസ്റ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നീ സീനിയർ ആണെങ്കിൽ ഒരു മെസ്സേജ് ഇവൾക്ക് അയക്കുന്നുണ്ട്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തുന്ന ടൈമിൽ ഇവൾ അവിടെ കുറെ പിള്ളേഴ്സിനെ കാണുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഗ്യാങ് ആയിട്ട് ടൂറിന് വന്നതാണ്. ഇത് കാണുമ്പോൾ പണ്ട് ഇവർ ഹൈസ്കൂളിൽ ട്രിപ്പ് പോയല്ലോ, അതാണ് കേട്ടോ ഇവൾക്ക് ഓർമ്മ വരുന്നത്. കിംറാം ആണെങ്കിലോ ഇവളുടെ കൈകൾ കോർത്തു പിടിക്കുന്നത്. നമുക്കിതൊരു ട്രിപ്പായിട്ട് അങ്ങ് കരുതാടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും ചിരിച്ച് കൈകൾ കോർത്തു പിടിച്ചു പോകുന്ന ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. അങ്ങനെ ഇവർ അമ്മ വർക്ക് ചെയ്യുന്ന ബിൽഡിങ്ങിന്റെ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ ഞാൻ അകത്തേക്കില്ല എന്ന് പറയുമ്പോൾ അതെന്ത് പറ്റി, അമ്മയെ കാണേണ്ടേന്നൊക്കെ ചോദിക്കുന്ന ജംഗിയോട് അല്ല നിങ്ങൾ തമ്മിൽ അവസാനം തല്ലായി ഞാൻ ആരുടെ പക്ഷത്ത് നിൽക്കും, ആ അതും പ്രശ്നമാണ്, അതുകൊണ്ട് നീ പോയി അങ്ങ് കണ്ടാൽ മതി, ഞാനിവിടെ ഫ്രഷ് എയർ ഒക്കെ കൊണ്ടങ്ങ് നിന്നോളാന്ന് പറയുമ്പോൾ ആദ്യം ഇവളൊന്ന് മടിക്കുന്നുണ്ടെങ്കിലും രണ്ടും കൽപ്പിച്ച് തന്നെ അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിലോ പെയിന്റിംഗ് ഒക്കെ നന്നായി അറിയാവുന്നത് കൊണ്ട് ഗാലറിയിൽ ഈ പെയിന്റിങ്ങിനെ പറ്റിയിട്ട് അത് കാണാൻ വന്ന ആളുകൾക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ അതൊക്കെ നോക്കി അങ്ങ് നിൽക്കുന്നതും അമ്മ ഇവളെ നോട്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷോക്കാകുന്ന അമ്മയാണെങ്കിൽ ഇവളെ കാണുമ്പോൾ തന്നെ അങ്ങ് ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്താ മോളെ ഇത്, എത്ര കാലമായി കണ്ടിട്ട് ഇങ്ങനൊരു വരവ്, ഇത് ശരിക്കും ഷോക്കിംഗ് ആയി എന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവർ വർക്കൊക്കെ കഴിഞ്ഞ് പോകുന്ന ടൈമിൽ ഈ ചെറിയ ഗാലറി സ്റ്റുഡിയോയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ തന്നെയാണോ താമസിക്കുന്നതെന്നാണ് ഇവൾ ചോദിക്കുന്നത്. ആ ഇതെനിക്ക് കണക്ഷൻ വഴി കിട്ടിയ ജോലിയാണ്, ഇവിടെ തന്നെ ഞാൻ താമസിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ആ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു, നിങ്ങളുടെ മുഖത്തെ ഹാപ്പിനെസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടെന്നാണ് കേട്ടോ ജംഗി പറയുന്നത്. അല്ല നിനക്ക് എങ്ങനെ സുഖമല്ലേന്ന് അമ്മ ചോദിക്കുന്ന ടൈമിൽ ആ കുഴപ്പമൊന്നുമില്ല, എനിക്ക് അന്ന് ശരിക്കും പ്രോപ്പറായിട്ടൊരു ബായ് പോലും പറയാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതും അത് കുഴപ്പമില്ല, അവസാനമായിട്ട് എനിക്ക് നിന്നെ കാണാൻ കഴിഞ്ഞില്ല, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്താ നീ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അല്ല അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുന്ന ടൈമിലാണ് രണ്ട് ബോയ്സ് അവിടെ സിഗരറ്റ് വലിക്കുന്നത് കാണുന്നതും അമ്മയാണെങ്കിലോ ഇത് പബ്ലിക് പ്ലേസ് അല്ലേ എന്നൊക്കെ ചോദിച്ച് അവരോട് അങ്ങ് ചൂടാകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മോൾ എന്താ പറയാൻ വന്നേന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലോ അന്ന് ആ ആക്സിഡന്റ് ഉണ്ടായത് അത് ഞാൻ കാരണമാണ്, ഞാൻ ആ ഒരു കോൺടെസ്റ്റിൽ എൻ്റെ പേരാണ് എഴുതി കൊടുത്തത്, ഞങ്ങൾ പേരൊക്കെ മാറിയിരുന്നല്ലോ, അതുകൊണ്ട് എൻ്റെ ആ ഒരു ബാഡ് ലക്ക് അവനാണ് കിട്ടിയത്, ഞാൻ നിർബന്ധിച്ചില്ലായിരുന്നുവെങ്കിൽ അവൻ അങ്ങോട്ട് പോവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് കരയാണ് കേട്ടോ. അപ്പം അമ്മയാണെങ്കിലോ ഇവളെ ഹഗ് ചെയ്യുന്നതും അതൊക്കെ കഴിഞ്ഞില്ലേ മോളെ, നിന്റെ കാരണമൊന്നുമല്ല അങ്ങനെ സംഭവിച്ചത്, അതൊക്കെ കഴിഞ്ഞില്ലേ മോളെ, അമ്മയും മൂവ് ഓണായി, ഇനി മോളും അതൊക്കെ മറക്കണം, നന്നായി തന്നെ ജീവിക്കണം എന്നൊക്കെ പറയുന്നതും എന്നാലും അമ്മയ്ക്ക് ഈ വിഷമം, അമ്മയുടെ ഒറ്റപ്പെടൽ അതൊക്കെ ഞാൻ കാരണമല്ലേ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ജംഹിയെ അമ്മ ശരിക്കും സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. മോളെ അതൊന്നും നിന്റെ തെറ്റല്ല, നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എനിക്കെന്തായാലും നീ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് സന്തോഷം. വീട്ടിലേക്ക് എത്തുന്ന അമ്മയാണെങ്കിൽ ഇവൾക്കൊരു കേക്കിന്റെ പീസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അമ്മ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുന്ന ജംഹിയോട് ഹേ അല്ല, ഇതെനിക്കൊരു ഫ്രണ്ട് തന്നതാണ്, കുറേ കാലമായിട്ട് ഞാൻ കേക്ക് കഴിക്കാറില്ലായിരുന്നു എന്ന് പറയുന്നതും, അതായത് അന്ന് അവർ ട്രിപ്പ് പോയ ടൈമിൽ അമ്മ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിരുന്നു. സോ ഇവർ ഫോണിൽ വിളിച്ചിട്ട് നാളെ വരത്തുള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട് കേക്ക് പീസ് മാറ്റി വെക്കാന്ന്. പക്ഷേ അന്ന് അതിനുശേഷം കിംറാമിന് അത് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ ഈ ഒരു കേസാണ് കേട്ടോ പറയുന്നത്. അന്ന് എൻ്റെ മകന് വേണ്ടി മാറ്റി വെച്ച ആ ഒരു കേക്ക് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, അതിനുശേഷം പിന്നീട് ഞാൻ കേക്ക് കഴിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്ന അമ്മയാണെങ്കിലോ പിന്നെ ഈ അടുത്ത് ഇങ്ങനെ നിർബന്ധിച്ചത് കൊണ്ടാണ് കഴിച്ചത്. എന്തൊരു ടേസ്റ്റാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു സാധനം എങ്ങനെ ഞാൻ കഴിക്കാതെ ജീവിച്ചേന്ന്. അങ്ങനെ ഞാൻ പതിയെ പതിയെ മാറി തുടങ്ങി കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് എല്ലാവരോടും ദേഷ്യമായിരുന്നു മോളെ, ഞാൻ എപ്പോഴും കിംറാമിനെ പറ്റിയായിരുന്നു ചിന്തിക്കുന്നത്. പക്ഷേ പിന്നീട് ഞാൻ എൻ്റെ ക്യാരക്ടർ മാറ്റാൻ തുടങ്ങി, ഞാൻ എന്നെ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി, ഒരുപാട് ബിസിയാക്കി വെക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇത് നമ്മുടെ വിധിയാണ്, നമ്മൾ ജീവിച്ച് തീർത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മറ്റാരെയും കുറ്റപ്പെടുത്താറുമില്ല. അതുകൊണ്ട് മോളും അങ്ങനെ തന്നെ ജീവിക്കണം. മോളെയോ അല്ലെങ്കിൽ മോളുടെ ഈ ഒരു കാര്യമൊക്കെ ആലോചിച്ച് മറ്റുള്ളവരെയോ കുറ്റപ്പെടുത്താനൊന്നും പാടില്ല എന്നൊക്കെ പറയുന്ന അമ്മയാണെങ്കിലോ അവൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും അല്ലേ, കാരണം ഞാൻ ഹാപ്പി ആയിട്ടാണല്ലോ ജീവിക്കുന്നത്. പിന്നെ അവൻ ഭയങ്കര ടെൻഷനും അടിക്കുന്നുണ്ടായിരിക്കും ഞാൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ച്. പാവം അവൻ ഹാപ്പി ആയിരിക്കുന്നേ, അവനൊരു പാവാന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജംഗിക്ക് അങ്ങ് വിഷമം വരുന്നുണ്ട് കേട്ടോ. അടുത്താണെങ്കിൽ കിംറാമും ഇല്ല. അതുകൊണ്ട് ഇവളാണെങ്കിൽ അതെ ഒരു 5 മിനിറ്റ് ഞാൻ ഇപ്പോൾ വരാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടുന്നത് പുറത്തേക്ക് വരുമ്പോൾ കിംറാമാണെങ്കിൽ കാര്യമായിട്ട് എന്തോ ഒന്ന് പണിയുന്നതാണ് കേട്ടോ കാണുന്നത്. താൻ എന്താ ഇവിടെ ചെയ്യുന്ന, അകത്തേക്ക് വായോ എന്ന് ഇവള് പറയുമ്പോൾ എന്താ എന്നിവൻ ചോദിക്കുന്ന ടൈമിൽ നീ ഒന്ന് അകത്തേക്ക് വായോ, നിന്റെ അമ്മ പറയുന്നത് നിനക്ക് കേൾക്കേണ്ടേന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവനെ വലിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നതും ഒരു റൂമിലേക്ക് അങ്ങ് ആക്കി ഡോർ ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ആ റൂമിൻ്റെ ഉള്ളിൽ അമ്മ ഉണ്ടായിരിക്കും. ഇവനാണെങ്കിൽ അവിടെയുള്ള അമ്മയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നതും അമ്മയാണെങ്കിലും ഒരു കോട്ട് എടുത്തിട്ട്, അതായത് കിംറാമിന്റെ കോട്ടായിരിക്കും കേട്ടോ, അതിങ്ങനെ തലോടുന്നുണ്ട്. ഇവരാണെങ്കിൽ ഫേസ് ടു ഫേസ് വരുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. അമ്മ ഈ കോട്ടിടുന്ന ടൈമിൽ കിംറാം ആണെങ്കിലും അമ്മയെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ബാക്കിലൂടെ വന്ന് അമ്മയെ ഹഗ് ചെയ്യുമ്പോൾ നല്ലൊരു ചൂട് ഫീൽ ചെയ്യുന്നു എന്നാണ് കേട്ടോ അമ്മ പറയുന്നത്. ഇവനാണെങ്കിലോ കരഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ട് ബായ് അമ്മയെന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിലോ കോട്ട് നോക്കിയിട്ട് ബായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഈ കോട്ട് ജംഹിക്ക് കൊടുക്കാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. നല്ല തണുപ്പല്ലേ, ഇത് കിംറാമിന്റെ കോട്ടാണ്, ഇത് നീ ഇട്ട് കഴിഞ്ഞാൽ അവൻ ഒരുപാട് സന്തോഷമാകും എന്നൊക്കെ പറയുന്നതും നീ ഓക്കെ അല്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്നാണ് കേട്ടോ ഇവളോട് പറയുന്നത്. നീ നന്നായി തന്നെ ഇരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലോ ഞാനിനി ഇങ്ങോട്ട് വന്നില്ലെങ്കിലും അമ്മയും ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്നാണ് പറയുന്നത്. ആഹാ, ഇത് കേൾക്കുമ്പോൾ നീ ഇനി ഇങ്ങോട്ട് ഒരിക്കലും വരത്തില്ലെന്ന് തോന്നുന്നു, വരണട്ടോ എന്നൊക്കെ അമ്മ അവിടെ പറയുമ്പോൾ അമ്മയ്ക്കുണ്ടോ അറിയണു ഇവള് മരിക്കാൻ പോവുകയാണെന്ന്. ആ ടൈമിൽ അമ്മയാണെങ്കിൽ ഇവിടെ ഈ സ്ട്രീറ്റിൽ കുറേ ലൈറ്റൊക്കെ വരും, നല്ല രസമാണ് കാണാൻ, പക്ഷേ ഇപ്പം ലൈറ്റൊന്നും വർക്ക് ചെയ്യുന്നില്ലെന്ന് പറയുന്ന ടൈമിലാണ് എല്ലാ ലൈറ്റ്സും ഒരുമിച്ച് അങ്ങ് ഓൺ ആകുന്നതും. ഇത് കാണുമ്പോൾ അമ്മ ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇത്രയും ദിവസമായിട്ട് ഇത് വർക്ക് ചെയ്യില്ലായിരുന്നു, ഇപ്പം ഇത് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല, നല്ല ഭംഗിയുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരിത് ആസ്വദിക്കുന്ന ടൈമിൽ, അതായത് നേരത്തെ ജങ്ഹി കിമ്രാമിനെ വിളിക്കാൻ പോയപ്പോൾ ഇവൻ അവിടെ എന്തോ ഒരു വർക്കിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. സോ ഈ ലൈറ്റൊക്കെ നാശമായത് റെഡിയാക്കിയായിരുന്നു. അതായത് കിമ്രാമിന്റെ പരിപാടിയാണ്. ഈ ടൈമിൽ ഇവൾ ആലോചിക്കുന്നത്, അതായത് ഇവൻ പറഞ്ഞിരുന്നു ബക്കറ്റ് ലിസ്റ്റിലുള്ള എല്ലാ കാര്യം നിറവേറ്റുകയാണെങ്കിൽ ആ ഒരു നിമിഷം ഇവളുടെ കൺമുന്നിൽ ഉണ്ടായിരിക്കില്ല, പോകുമെന്ന്. ഇതാലോചിക്കുന്ന ഇവളാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നതും അതെ എനിക്കൊരു അത്യാവശ്യമായിട്ട് കാര്യമുണ്ടെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. ഒരു ചെറിയ കാടോ എന്തായിരിക്കും അതിന്റെ ഉള്ളിലൂടെ ഇവൾ കിമ്രാമി എന്ന് വിളിച്ച് കരഞ്ഞോടുന്നതും ഇതുവരെ ഉണ്ടായിട്ടുള്ള ആ ഒരു നല്ല മൊമെന്റ്സ് ഒക്കെ ഇവൾ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിന്റെ അറ്റത്തെത്താറാകുമ്പോൾ ഇവൻ അവിടെ ഇരിക്കുന്നതാണ് ഇവൾ കാണുന്നത്. ഇവളാണെങ്കിലും ആ ഒരു സങ്കടത്തിൽ ടെൻഷനിലൊക്കെ ഇവനെ വന്നങ്ങ് കിസ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കിസ് ചെയ്യുന്നൊരു നല്ല സീനാണ് കാണിക്കുന്നത്. അതായത് ഒരു നല്ല മ്യൂസിക് ഒക്കെ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും അന്ന് നീ എന്നെ വിട്ടു പോയ ടൈമിൽ ശരിക്കും ടൈമൊക്കെ സ്റ്റക്കായ പോലെയായിരുന്നു എനിക്ക്. അതായത് എല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ബാക്കോട്ടോ മുന്നോട്ടോ ഒന്നും പോകാൻ കഴിയായിരുന്നില്ല. ശരിക്കും ഈ സമയമൊക്കെ നിലച്ചതുപോലെ, അതായത് എനിക്ക് മരിച്ചാൽ മതി എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരാഴ്ച നിന്റെ കൂടെ ചെലവഴിച്ച സമയത്ത് ഓരോ ദിവസവും കഴിയരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പോൾ എനിക്ക് സമയമൊക്കെ ഓടിത്തുടങ്ങിയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാം നാളത്തോട് അവസാനിക്കുമല്ലേ, കാരണം ഇനി നാളെ മാത്രമല്ലേ എനിക്ക് ജീവിച്ചിരിക്കാൻ കഴിയൂ എന്ന് ഇവൾ ചോദിക്കുന്നതും ഇവനാണെങ്കിലും ഇവളെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. നീ എന്നെ ശരിക്കും ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ട് പോകുമല്ലേ എന്ന് ഇവളവിടെ ചോദിക്കുമ്പോൾ ഇവൻ ആലോചിക്കുന്നത് നേരത്തെ ഗ്രീം റിപ്പർ ലേഡിയോട് ഇവൻ ചോദിച്ചിരുന്നു, അതായത് നിങ്ങളിങ്ങനെ മരിച്ചിട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ പാരൻസിനെ റിലേറ്റീവ്സിനെ ഒക്കെ കാണാൻ പോയിരുന്നു എന്ന്. അപ്പോൾ ഈ ലേഡിയാണെങ്കിലും ആ ഒറ്റ പ്രാവശ്യം പോയി എന്ന് പറയുന്നതും പിന്നെന്താ പോവാഞ്ഞെന്ന് ചോദിക്കുന്ന കിംറാമിനോട് എന്തിന് പോകണം, നമ്മൾ പോയിട്ട് അവരെ കണ്ടു, അവരൊരു നല്ല സിറ്റുവേഷനിലല്ല മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കവരെ സഹായിക്കാൻ പറ്റുമോ? ഇല്ല. ആ ഒരു അവസ്ഥ നമ്മളുകൂടി കാണണ്ടേ, അത് നമുക്കൊരുപാട് സങ്കടം ഉണ്ടാക്കും, കാണേണ്ടായിരുന്നു എന്ന് നമുക്ക് വരെ തോന്നും. അതുകൊണ്ട് പിന്നീട് ഞാൻ കാണാൻ പോയിട്ടില്ല എന്നൊക്കെ പറയുന്നതും ഈ ഒരു സീനാണ് കേട്ടോ ഇവൻ അവിടെ ആലോചിക്കുന്നത്. ഇവനാണെങ്കിലോ ഈ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന ടൈമിലാണ്, അതായത് ഇവർക്ക് മരിക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് കിട്ടും, ആരെയൊക്കെയാണ് കൂട്ടിക്കൊണ്ടു പോകേണ്ടതെന്നുള്ളത്. ആ ഒരു ലിസ്റ്റ് മറച്ചു നോക്കുന്ന ടൈമിൽ അതിൽ ജംഹിയുടെ പേര് കാണുമ്പോൾ ഇവൻ ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. മരണകാരണമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക സൂയിസൈഡ് എന്നായിരിക്കും. ഇവള് ചോദിച്ചിരുന്നു ഞാൻ എങ്ങനെയാ മരിക്കാതെ അറിയുമെന്ന്. സോ അത് പറയാൻ കഴിയത്തില്ല എന്നാണ് ഇവൻ അന്ന് പറഞ്ഞിരുന്നത്. എന്തായാലും ലാസ്റ്റ് സീനിൽ ഇവളാണെങ്കിലും ഒരു വലിയ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറുന്നതും അവിടെ നിന്ന് ചാടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. സോ ഫയർ വർക്ക് കാണിക്കുന്നുണ്ട്, ഒരു കുരിശൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഈ സീനിയർ ലേഡി പെട്ടെന്ന് ഞെട്ടി എണീക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അതായത് ഈ സീനിയർ ഗേള് ഡ്രീം ചെയ്യുന്നതാണ് കേട്ടോ ഇത്. സോ ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.